ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഇന്ന് പോണത് ബീച്ചിലേക്കാണ്. നമ്മൾ കുഴുപ്പിള്ളി ബീച്ചിലേക്കാണ് ഇന്ന് പോണത്. സാധാരണ ആൾക്കാർ പറയില്ലേ, തൊട്ടടുത്തുള്ള സംഭവങ്ങൾക്കൊന്നും നമുക്ക് വലിയ വിലയുണ്ടാവില്ല. നമ്മുടെ വീടുള്ളത് വൈപ്പിനാണ്. വൈപ്പിൻകര എന്ന് പറയുമ്പോൾ ഏകദേശം 27 കിലോമീറ്ററോളം ഉണ്ടാവും. ഈ 27 കിലോമീറ്റർ ബീച്ചാണ്. നമുക്ക് ഏത് ഇടവഴി കൂടെ ചെന്നാലും ഏതെങ്കിലും ഒരു ബീച്ചിലേക്കൂടെ ഒക്കെ എത്താം. മെയിനായിട്ടുള്ള ബീച്ചുകളാണ് വൈപ്പിൻ ബീച്ചും അതേപോലെ തന്നെ കുഴുപ്പിള്ളി ബീച്ചും. അപ്പോൾ ഇന്ന് നമ്മൾ പോണത് കുഴുപ്പിള്ളി ബീച്ചിലേക്കാണ്. നമ്മളത് ഇന്ദ്രിയ റിസോർട്ടിന്റെ ബാക്ക് സൈഡിൽ കൂടെ കൂടിയാണ് ഈ പോണത്. ചുറ്റും എന്താ കായലാണ്, നല്ല ഭംഗിയാണ് കാണാൻ. അതേപോലെ തന്നെ സൺസെറ്റിന്റെ സമയം ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. നമ്മൾ വീക്കെൻഡ് അല്ലായിരുന്നു പോയത്, വീക്ക് ഡേയ്സിലായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ തിരക്കും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ പിന്നെ ബീച്ചിൽ ഇറങ്ങാനുള്ളൊരു സംവിധാനമൊന്നും ആയിട്ടല്ല പോയത്. ജസ്റ്റ് ഒന്ന് പോയി കാണാം, ഒന്ന് അതികടെ നടക്കാം, കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. ഞാനിവിടെ നേരത്തെ ഒരു തവണ ഇവിടെ വന്നിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് ഞാനും അമ്മയും വരുണും അച്ഛനും കൂടെ കൂടി ഇതേപോലെ ചുമ്മാ ഒന്ന് കാണാനായിട്ട് വന്നായിരുന്നു. അന്നും ഇതേപോലെ ഇറങ്ങിയൊന്നുമില്ല, നമ്മൾ രണ്ടുമൂന്ന് ഫോട്ടോസ് എടുത്തിട്ട് പോന്നു. പിന്നെ നോക്കിയപ്പോഴാണ് ദേ അവിടെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉണ്ട്. പക്ഷേ എനിക്ക് തന്നെ കയറാൻ പേടിയായിരുന്നു. വരുണാണെങ്കിൽ കയറാനും പറ്റില്ല, കാലിന്റെ ഇത്, അമ്മയ്ക്കും പേടിയാണ്. പിന്നെ ചച്ചുവിനെ കൊണ്ട് പോകാനും പറ്റില്ല. ഏതായാലും ഞാനൊരു റീലെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പോക്ക് പോണത്. പക്ഷേ എന്റെ പോക്ക് കണ്ടിട്ട് എനിക്ക് തന്നെ ചിരി വന്നു. ഏതാണ്ട് ആൾക്കാർ ആത്മഹത്യ ചെയ്യാൻ പോണ പോലെയാണ് ഞാൻ ഈ പോണത്. അത് കഴിഞ്ഞിട്ട് ദേ ചച്ചു അമ്മയും കൂടെ കൂടി കാലൊന്ന് നനയ്ക്കാൻ പോണതാണ്. ചച്ചുവിന് പേടിയുണ്ടായിരുന്നില്ല, പക്ഷെ അമ്മയ്ക്ക് നല്ല പേടിയുണ്ടായിരുന്നു. അവരെ ഒത്തിരി അങ്ങോട്ട് ഇറങ്ങണ്ടായിരുന്നില്ല. അമ്മയ്ക്കും ഭയങ്കര പേടിയാണ് ഇറങ്ങാനായിട്ട്. ഇവള് പിന്നെ കൈ വിട്ട് കഴിഞ്ഞാൽ അങ്ങ് ഒരൊറ്റ പോക്ക് നേരെ പോവും, പിടിച്ചാൽ നിൽക്കില്ല. അവൾക്ക് നേരത്തെയൊക്കെ പേടിയുണ്ടായിരുന്നു, ഇപ്പോൾ അവൾക്ക് പേടിയില്ല. ഞങ്ങൾ നേരത്തെ ഒരു ട്രിപ്പ് പോയപ്പോൾ അവളും വരുണും കൂടെ കൂടി കടലിലൊന്ന് മുങ്ങി വീണ് പോയായിരുന്നു. അപ്പോൾ അന്നേരം അവൾക്ക് പിന്നെ പേടിയായിരുന്നു തീരെ. പക്ഷേ ഇപ്പോൾ അവൾ വന്നപ്പോൾ അവൾക്ക് ഒട്ടും പേടിയില്ല. അങ്ങനെ ദേ അവർ ഒന്ന് കാലൊക്കെ നനച്ച് പിന്നെ ഒട്ടും താമസിച്ചില്ല, കയറി പോന്നു.
ഫോട്ടോ അല്ല, വീഡിയോ ഉണ്ടാ?
ആ, മതി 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 മതി. വാ. ഏ, തിര കൂടുന്നു. വാ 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 വാ. വാ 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 വാ. പോയി. ആ, വാ മോനെ. വാ, വഞ്ചി കാണിച്ചു തരാം. നിനക്ക് കാല് കാല്.
അങ്ങനെ ദേ സൂര്യാസ്തമനമൊക്കെ കഴിഞ്ഞ് നമ്മുടെ കടലെല്ലാം ഒന്ന് ശാന്തമായി ഒഴുകാനൊക്കെ തുടങ്ങി. എല്ലാവരും പയ്യെ പോവാനൊക്കെ തുടങ്ങി. ഇരുട്ടായി തുടങ്ങി. പിന്നെ നമ്മളും വൈകിയില്ല. നമ്മളും വിചാരിച്ചു പോവാമെന്ന് വിചാരിച്ചു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ഇരുട്ടത്തും ആ ഒരു ചെറിയ തിരയുടെ ശബ്ദമൊക്കെ കേട്ടും ഒക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ ഒരു ഈ ദിവസം നന്നായിട്ട് നമ്മൾ എൻജോയ് ചെയ്തു. അപ്പോൾ ഈ ഞങ്ങളുടെ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മറക്കാതെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബായ്.